അതുപോലെ ഇപ്പോൾ ഈ സ് ഈ കഥ പ- സിനിമ പറയുന്നത് തന്നെ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെയുള്ള ക്യാമ്പാണല്ലോ. അപ്പം ഇതിനു മുമ്പ് റിയൽ ലൈഫിൽ നിങ്ങൾ ആരെങ്കിലും സ്ട്രേഞ്ചേഴ്സിനോടുള്ള ക്യാമ്പിൽ പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ
ഞങ്ങൾ
ഞാൻ പോയില്ലേ?
ഞങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ അതിനു മുമ്പ് പോയി. കാരണം ഞങ്ങളിത് ചെയ്യുമ്പോൾ എന്തായാലും ഇത് ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
പിന്നെ അതിന്റെ സ്ക്രിപ്റ്റ് ഞാൻ വരുന്നത് തന്നെ ക്യാമ്പ് അറ്റൻഡ് ചെയ്തിട്ടാ, സിനിമ മോഹിച്ചിട്ടല്ല. ഓൾറെഡി യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പം ഒരു നാലോ അഞ്ചോ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്തിട്ടാണ് ഇതിന്റെ അകത്തൊരു കഥ ഉണ്ട് എന്ന് മനസ്സിലാവുന്നതും ആഹ് ഇതിനെ ഒരുപാട് തലങ്ങളുണ്ട് എന്നൊക്കെ അറിയുന്നതും അതങ്ങനെ ഒരു സിനിമയായി മാറുന്നു.
അങ്ങനെയാണെങ്കിൽ ട്രാവൽ ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ മറീന ചേച്ചി?
നേപ്പാൾ.
നേ- നേ-
അത് ചിരിക്കുന്ന അവർക്ക് കാര്യം മനസ്സിലാവില്ല, കാരണം
നേപ്പാൾ.
ഇല്ല,
എനിക്കറിയില്ല, നിങ്ങൾ ചിരിച്ചപ്പോ
ഞങ്ങള് കുറെ ഇന്റർവ്യൂല് ആ
അവള് പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ട്രോളി ട്രോളി അതാണ്
ഞാൻ കൂടെ.
അതെ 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 അതെ.
ഞാനൊരു വഴിക്കായുണ്ട്.
അവള് ചിരിച്ചത്.
എനിക്ക് നേപ്പാൾ ഇഷ്ടമായി.
എ- എന്തോ എന്തെങ്കിലും പ്രത്യേകത അങ്ങനെ എന്തെങ്കിലും?
നേപ്പാൾ ഭയങ്കര, ആ, നമ്മളിപ്പം ഇവിടെ ഉള്ള ഓക്സിജൻ ഇല്ലേ, നമ്മൾ ശ്വസിക്കുന്ന ശ്വാസം, അതിന് വരെ അവിടെ ഭയങ്കര ഫ്രഷ്നെസ്സാ, ഭയങ്കര ഒരു തണുപ്പാണ് സാധാരണ.
ആ,
പിന്നെ they are very cool peoples.
ആ, അവര് പഹാഡീസ് എന്ന് പറയും അവിടെ ആൾക്കാര്.
ഓക്കെ. ആ, മൗണ്ടൻസ്.
കാരണം എന്താ വെച്ചാൽ അവര് മലകളുടെ മുകളിലാണ് അവര് അവരുടെ മൗണ്ടൻ മൗണ്ടൻസിലാണ് അവരുടെ കൂടുതൽ സഹവാസമൊക്കെ.
ആ ആ.
പിന്നെ അവർക്ക് ഭയങ്കര മെറ്റാബോളിസം ഭയങ്കര അടിപൊളിയായിരിക്കും. അവര് ഭയങ്കര സ്ട്രെങ്താ. വയസ്സായ ആൾക്കാരെ കാണാനും ഭയങ്കര ഭംഗിയുമാണ്, അവര് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും.